യഥാർത്ഥ പേര് ബിജു ആന്റണി. വിവാദ കേസുകളുടെ പിന്നാലെ പോയി അഡ്വക്കേറ്റ് BA ആളൂരായി. ഗോവിന്ദചാമിയുടെ വക്കാലത്തുമായി സുപ്രീം കോടതി വരെ എത്തിയ കുപ്രസിദ്ധി. കേരളം ഞെട്ടിത്തെറിച്ചുപോയ 2011-ലെ സൗമ്യ എന്ന പെൺകുട്ടിയുടെ ക്രൂരമായ കൊലപാതകത്തിൽ പ്രതി ഗോവിന്ദചാമിക്ക് വേണ്ടി ആളൂർ വക്കീൽ ആദ്യമായി ഹാജരാകുമ്പോൾ കേരളത്തിന് ഞെട്ടലായിരുന്നു. ക്രൂരനായ കൊലപാതകിയെ രക്ഷിക്കാനെത്തിയ ആളാണോ ഈ ആളൂരെന്ന്. വിചാരണ കോടതിയിൽ ആളൂർ വക്കീൽ തിരിച്ചും മറിച്ചും വാദിച്ചെങ്കിലും ഗോവിന്ദചാമിക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടതോടെ ആളൂർ ഒരു കോമഡിയാണെന്ന് തെളിവായി. സുപ്രീം കോടതിയിൽ സൗമ്യയ്ക്കും കേരളത്തിനും വേണ്ടി വാദിച്ച പബ്ലിക് പ്രോസിക്യൂട്ടർ സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് ഊഹം മാത്രമാണെന്ന് വാദം സമ്മതിച്ചു കൊടുത്തതോടെ ആളൂർ വീണ്ടും ആളായി. പിന്നീട് പല കുപ്രസിദ്ധ കേസുകളിലും വക്കീലായി. അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്ത അഭിഭാഷകൻ PG മനുവും ആളൂരിന്റെ ഓഫീസിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. PG മനുവിന്റെ ആത്മഹത്യയ്ക്ക് പിന്നിലെ ഗൂഢാലോചന പുറം ലോകത്തെത്തിച്ചത് ആളൂരായിരുന്നു. ആ കേസിൽ വീഡിയോ വിവാദമുണ്ടാക്കിയ ആളിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അഡ്വക്കേറ്റ് BA ALOOR എന്നറിയപ്പെടുന്ന ബിജു ആന്റണി ആളൂർ എന്ന തൃശൂർ മുള്ളൂർക്കരക്കാരൻ അഭിഭാഷകൻ ഇനി ഓർമ്മ മാത്രം. അഡ്വക്കേറ്റ് PG Manu അടക്കമുള്ളവർ ആശാനായാണ് ആളൂരിനെ കണ്ടിരുന്നത്. വൃക്ക സംബന്ധമായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു ആളൂർ. എറണാകുളം ലിസി ആശുപത്രിയിലായിരുന്നു അന്ത്യം. ജീവിക്കാൻ പോലും കാശില്ലാതെ തെണ്ടി നടക്കുന്ന ഒരു ഒറ്റക്കയ്യനായ ഗോവിന്ദചാമിക്ക് വേണ്ടി കേസ് വാദിക്കാൻ ആരെയും കിട്ടില്ലെന്നാണ് ആദ്യഘട്ടത്തിൽ എല്ലാവരും കരുതിയത്. കേരളത്തിലെ അഭിഭാഷകരും ഗോവിന്ദചാമിക്ക് വേണ്ടി ഹാജരാകില്ലെന്ന് ഏതാണ്ട് ഉറപ്പാകുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് അഡ്വക്കേറ്റ് ആളൂർ ഈ കൊടും കുറ്റവാളിക്ക് വേണ്ടി ഹാജരാകുമെന്ന വാർത്തകൾ വരുന്നത്. അതോടെ ആരാണീ ആളൂരെന്നും ഇയാൾ എന്തിനാണ് ഗോവിന്ദചാമിക്ക് വേണ്ടി ഹാജരാകുന്നതെന്നും കേരളം അന്വേഷിച്ചു തുടങ്ങി. അതിനുശേഷം നടന്ന കൂടത്തായി കൊലപാതക കേസിലും പ്രതിയുടെ വക്കീലായി ആളൂരെത്തി. ഇലന്തൂർ ഇരട്ട നരബലിക്കേസിൽ പ്രതികളെ ജാമ്യത്തിലിറക്കിയും ചർച്ചകളിലെ താരമായി. ഗോവിന്ദചാമിക്ക് വേണ്ടി വാദിക്കാൻ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി മുംബൈയിൽ നിന്നും അഭിഭാഷകപ്പട കോടതിയിലെത്തുമെന്നായിരുന്നു പ്രചാരണം. ഇതിനു പിന്നാലെ അഡ്വക്കേറ്റ് BA ALOOR എന്ന ഉത്തരേന്ത്യൻ വക്കീലാണ് എത്തുന്നതെന്ന പ്രചരണമെത്തി. പിന്നീടുള്ള അന്വേഷണങ്ങളിൽ വടക്കാഞ്ചേരിക്കടുത്ത് മുള്ളൂർക്കരയിലെ ആളൂർ വീട്ടിൽ ബിജു ആന്റണി എന്ന അഡ്വക്കേറ്റ് BA ആളൂറാണ് ഈ ഉത്തരേന്ത്യക്കാരൻ വക്കീലെന്ന് മലയാളി തിരിച്ചറിയുന്നു. അന്നു മുതൽ ഇന്നുവരെ മലയാളിയുടെ പല ചർച്ചകളിലും ആളൂർ സജീവമായി. ഗോവിന്ദചാമിയുടെ അഭിഭാഷകൻ ആകും മുമ്പ് വർഷങ്ങളായി പൂനെ കോടതിയിൽ പ്രവർത്തിച്ച ആളൂർ ഈ കേസിന് മാത്രമായി നാട്ടിലെത്തുകയും പൂർണ്ണസമയം ഇതിനായി ചെലവഴിക്കുകയും ചെയ്തതോടെ വിചാരണയ്ക്കായി ഇടയ്ക്കിടെ വിമാനത്തിൽ വന്നുപോകുന്നതിനെപ്പറ്റിയും അന്വേഷണങ്ങൾ ഉയർന്നിരുന്നു.
വടക്കാഞ്ചേരി കോടതിയിൽ 3.5 വർഷം പ്രാക്ടീസ് ചെയ്ത ശേഷം മുംബൈക്ക് വണ്ടി കയറിയ BA Aloor പൂനെയിലെ പ്രമാദമായ നിരവധി കേസുകളിൽ ഗൗണണിഞ്ഞു. കൊലപാതക, ലൈംഗിക കുറ്റകൃത്യ കേസുകളിലെ പ്രതികൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഇവയിലേറെയും. സംഘം ചേർന്നുള്ള കുറ്റകൃത്യങ്ങളിൽ ഒന്നോ രണ്ടോ പ്രതികളുടെ മാത്രം വക്കാലത്ത് ഏറ്റെടുത്ത് അത് നടത്തി ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പ്രമാദമായ നീരജ് ഗുപ്ത കൊലക്കേസിലും ഇത്തരത്തിൽ ഒരു പ്രതിക്ക് വേണ്ടി ഹാജരായിരുന്നു. മുംബൈ പനവേലിയിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച ഗുണ്ടാ സംഘത്തിന്റെ കേസ് ആളൂർ വാദിച്ചിരുന്നതായി വാർത്തകൾ വന്നതോടെ ഗോവിന്ദചാമിയും ഇത്തരത്തിൽ ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തുന്ന സംഘത്തിലെ കണ്ണിയാണെന്നും ആ ബന്ധമാണ് ആളൂരിനെ സൗമ്യ കേസിൽ പ്രതിക്ക് വേണ്ടി എത്തിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ടായി. സൗമ്യ കേസിന്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരികയെന്ന സാമൂഹ്യ താൽപ്പര്യമാണ് തനിക്കെന്ന് പറഞ്ഞെങ്കിലും ഗോവിന്ദചാമിയുടെ കുടുംബാംഗങ്ങളാണ് കേസ് ഏൽപ്പിച്ചതെന്നായിരുന്നു വടക്കാഞ്ചേരി കോടതിയിൽ പറഞ്ഞത്. എന്നാൽ കേസ് ജില്ലാ സെഷൻസ് കോടതിയിലെത്തിയപ്പോൾ ഗോവിന്ദചാമിയുടെ സുഹൃത്തുക്കളാണ് കേസ് തന്നെ ഏൽപ്പിച്ചതെന്നായി. ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള പിടിച്ചുപറിക്കാരാണ് കേസ് തന്നെ ഏൽപ്പിച്ചതെന്നും ഒരു തവണ വിവരിച്ചു. പക്ഷേ മറ്റൊരു കഥയാണ് തൃശ്ശൂരിലെ ചില അഭിഭാഷകർ പറഞ്ഞത്. പൂനെയിൽ സഹപാഠിയായ തൃശ്ശൂരിലെ അഡ്വക്കേറ്റ് NJ നെറ്റോയെയാണ് ആളൂർ ഗോവിന്ദചാമി വിഷയത്തിൽ ആദ്യം സമീപിച്ചതെന്ന് അവർ പറയുന്നു. പക്ഷേ നെറ്റോ അതിന് വഴങ്ങാതെ വന്നതോടെ ആളൂർ നേരിട്ടെത്തി പ്രതികൾക്കായി ജാമ്യാപേക്ഷ നൽകി. നാട്ടുകാരുടെ പ്രതിഷേധം രൂക്ഷമാണെന്ന് മനസ്സിലാക്കിയതോടെ മുംബൈയിൽ നിന്ന് അംഗരക്ഷകരെന്ന പേരിൽ ഒരു സംഘത്തെയും കൂടെ കൊണ്ടു നടന്നിരുന്നു. മുംബൈ കോടതിയിൽ പ്രാക്ടീസ് നടത്തുന്ന അഭിഭാഷകനാണ് എന്നാണ് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നത്.